ഹായ് സ്റ്റുഡൻസ്, 10ാം ക്ലാസ് ബയോളജിയിലെ ഫസ്റ്റ് ചാപ്റ്ററായ സെൻസേഷൻസ് ആൻഡ് റെസ്പോൺസസ്, അറിയാനും പ്രതികരിക്കാനും എന്ന പാഠത്തിന്റെ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സെൻസേഷൻസ് ആൻഡ് റെസ്പോൺസസ് എന്ന് പറഞ്ഞാൽ സെൻസസ്. ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം സെൻസറി ഓർഗൻസ് അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങൾ എന്താണെന്ന്. പഞ്ചേന്ദ്രിയങ്ങളാണ് നമ്മുടെ കണ്ണ്, മൂക്ക്, വായ, ത്വക്ക്, നാവ്. ഇവയിലൂടെയൊക്കെ നമ്മൾ വിവിധങ്ങളായ രുചികൾ, വിവിധങ്ങളായ അനുഭവങ്ങൾ ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രകൃതി കനിഞ്ഞു നൽകിയിട്ടുള്ള വാതിലുകളാണ് ഇവ. അതായത് പ്രകൃതിയിലെ വിവിധങ്ങളായ അനുഭവങ്ങളെ അറിയുവാൻ നമ്മുടെ ശരീരത്തിൽ സംവിധാനിച്ചിട്ടുള്ള വാതിലുകളാണ് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ. കണ്ണ്, മൂക്ക്, ചെവി, നാവ്, തൊലി എന്നിവയിലൂടെ കാഴ്ച, ഗന്ധം, ശബ്ദം, രുചി, വേദന, ചൂട്, തണുപ്പ് എന്നിവ നമ്മൾ അറിയുന്നു. തുടർന്ന് ഈ ഓരോ അനുഭവത്തിനുമനുസരിച്ച് അതിനനുയോജ്യമായ രീതിയിൽ നമ്മൾ പ്രതികരിക്കാറുണ്ട്, അല്ലേ? ഉദാഹരണം, ആരെങ്കിലും നമ്മുടെ പേര് വിളിച്ചാൽ അത് കേൾക്കുന്ന നമ്മൾ തിരിഞ്ഞു നോക്കും. അപ്പോ കേൾവി എന്ന സെൻസിന് നമ്മൾ എന്ത് ചെയ്തു? പ്രതികരിച്ചതാണ് നമ്മൾ ചെയ്തത്, ഇവിടെ കണ്ടത്. മഴ പെയ്യുന്നത് കണ്ടാൽ നമ്മൾ ഓടിപ്പോയി മുറ്റത്ത് വിരിക്കാനിട്ട തുണികൾ എടുക്കാറുണ്ട്. ഇവിടെ കാഴ്ച എന്ന അനുഭവത്തിനോട് നമ്മൾ പ്രതികരിച്ചു. തീയിൽ തൊട്ടാൽ നമ്മൾ പെട്ടെന്ന് കൈ പിൻവലിക്കും. ഇവിടെ സ്പർശനം എന്ന അനുഭവത്തിനോടാണ് നമ്മൾ പ്രതികരിച്ചത്. നോക്കി നോക്കൂ, ഇവിടെ കാഴ്ച, കേൾവി, സ്പർശം, വിശപ്പ് തുടങ്ങിയവയെല്ലാം വിവിധ പ്രേരണകളാണ്. ഈ പ്രേരണകൾ നമ്മളെ വിവിധ തരത്തിൽ പ്രതികരിക്കാൻ പ്രേരിപ്പിക്കും. അപ്പൊ വിവിധ പ്രേരണകൾക്കനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? വ്യത്യസ്ത രീതിയിൽ പ്രതികരിച്ചു. അതാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത്. നല്ല രുചികരമായ വിഭവങ്ങളുടെ വാസന അനുഭവപ്പെട്ടാൽ നമ്മുടെ വായിൽ വെള്ളം വരും, അല്ലെങ്കിൽ നമ്മൾക്കത് കഴിക്കാനുള്ള പ്രേരണയുണ്ടാകും. ഇങ്ങനെ ജീവികളിൽ വ്യത്യസ്ത പ്രതികരണങ്ങൾക്ക് കാരണമാവുന്ന പ്രേരണകളാണ് ഉദ്ദീപനങ്ങൾ. അപ്പൊ നമ്മളിപ്പോ നേരത്തെ കണ്ട ഉദാഹരണങ്ങളിലെ നമ്മുടെ പേര് വിളി, അത് എന്തായിരുന്നു? ഒരു Stimulus ആണ്. നമുക്ക് തിരിഞ്ഞു നോക്കുവാൻ നമ്മളെ പ്രേരിപ്പിച്ച ഒരു Stimulus ആയിരുന്നു അത്. മഴ പെയ്യുന്ന കാഴ്ച, അതെന്താണ്? ഒരു Stimulus ആയിരുന്നു. നമുക്ക് ഓടിപ്പോയി തുണികളെടുക്കുവാൻ അത് നമ്മളെ പ്രേരിപ്പിച്ചു. The senses that evoke responses in an organism is called stimuli. അപ്പോൾ ഇതാണ് Stimulus അല്ലെങ്കിൽ ഉദ്ദീപനം എന്ന് പറഞ്ഞാൽ. ഇനി ഈ ഉദ്ദീപനം ബാഹ്യമായിട്ടുള്ള ഉദ്ദീപനങ്ങൾ മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ ഉൾഭാഗത്തും വിവിധ തരത്തിലുള്ള ഉദ്ദീപനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഉദ്ദീപനങ്ങൾ രണ്ട് വിധമുണ്ട്. ബാഹ്യ ഉദ്ദീപനങ്ങളുണ്ട്, ആന്തരിക ഉദ്ദീപനങ്ങളുണ്ട്. External stimuli and internal stimuli. ഇങ്ങനെയുള്ള ഈ രണ്ട് തരത്തിലുള്ള ഉദ്ദീപനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന വ്യവസ്ഥയാണ് നാഡീവ്യവസ്ഥ. Nervous system is a system which controls and coordinates the external and internal stimuli. ഇപ്പൊ വിശപ്പ്, തലവേദന, ദാഹം ഇതൊക്കെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന ഉദ്ദീപനങ്ങളാണ്. അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? വെള്ളം കുടിച്ചും ഭക്ഷണം കഴിച്ചും മരുന്ന് കഴിച്ചുമൊക്കെ നമ്മൾ പ്രതികരിക്കാറുണ്ട്. അപ്പോൾ നയൻത്തിൽ നമ്മൾ ഒരുപാട് സിസ്റ്റങ്ങൾ പഠിച്ചിരുന്നു. Digestive system, respiratory system, circulatory system. 10th സ്റ്റാൻഡേർഡിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ആദ്യത്തെ സിസ്റ്റമാണ് Nervous System അല്ലെങ്കിൽ നാഡീവ്യവസ്ഥ. അപ്പോൾ ഈ നാഡീവ്യവസ്ഥയുടെ പ്രത്യേകത എന്താണ്? എന്താണ് ഉദ്ദീപനങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളാണ് ഉദ്ദീപനങ്ങൾ. ഇപ്പൊ നമ്മള് ഒരു ചെറിയ കുട്ടിയെ കൊണ്ടുപോയിട്ട് ഒരു മെഴുകുതിരിയുടെ തീയിൽ തൊടിയിപ്പിച്ചാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ നമ്മൾ തന്നെ അറിയാതെ ചൂടുള്ള ഒരു പാത്രത്തിൽ നമ്മളെ കൈ തൊട്ടാൽ നമ്മൾ പെട്ടെന്ന് കൈ പിൻവലിക്കും അല്ലെ? അത് എന്താണ്? കൈ പിൻവലിക്കുക എന്നുള്ളത് നമ്മളെ പ്രതികരണവും ആ ചൂട് ഒരു ഉദ്ദീപനവുമായിരുന്നു. നമ്മുടെ കൈ പിൻവലിക്കാനുള്ള പ്രേരണ അല്ലെങ്കിൽ ഉദ്ദീപനമായത് ആ ചൂടാണ്. അപ്പോ ഇത്തരത്തിൽ വിവിധ തരത്തിലുള്ള ഉദ്ദീപനങ്ങളെ കൺട്രോൾ ചെയ്യുക, ഏകോപിപ്പിക്കുക, ഇതൊക്കെയാണ് നാഡീവ്യവസ്ഥയുടെ ധർമ്മങ്ങൾ. ഇനി ഈ നാഡീവ്യവസ്ഥയുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാഡീവ്യവസ്ഥയുടെ പാർട്സ് ഓഫ് Nervous System അല്ലെങ്കിൽ നാഡീവ്യവസ്ഥയുടെ ഭാഗങ്ങൾ എന്ന് പറയുന്നത് ആദ്യത്തേത് റിസപ്റ്റേഴ്സ് അല്ലെങ്കിൽ ഗ്രാഹികൾ. ഈ ഗ്രാഹികൾ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളായ നമ്മുടെ സെൻസ് ഓർഗൻസായ കണ്ണുകളിൽ ഗ്രാഹികളുണ്ട്. ഈ ഗ്രാഹികളാണ് ഉദ്ദീപനങ്ങളെ പിടിച്ചെടുത്തിട്ട് നമ്മുടെ ബ്രെയിനിലേക്ക് കൊടുക്കുന്നത്. അതിനനുസരിച്ചാണ് ബ്രെയിൻ അവിടുന്ന് എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള സന്ദേശം നമുക്ക് നൽകുന്നത്.
അപ്പൊ റിസപ്റ്റേഴ്സ് അല്ലെങ്കിൽ ഗ്രാഹികളാണ് നെർവസ് സിസ്റ്റത്തിന്റെ ഫസ്റ്റ് ഭാഗം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മള് കണ്ണുകളിൽ ഗ്രാഹികളുണ്ട്, ചെവിയിൽ ഗ്രാഹിയുണ്ട്, മൂക്ക് മറ്റൊരു പഞ്ചേന്ദ്രിയം, അതിൽ ഗ്രാഹിയുണ്ട്, നാവിൽ ഗ്രാഹികളുണ്ട്. അപ്പൊ നെർവസ് സിസ്റ്റത്തിന്റെ ആദ്യത്തെ പാർട്ട് ഗ്രാഹികൾ. ഗ്രാഹികളാണ് ഈ ഉദ്ദീപനങ്ങളെ പിടിച്ചെടുക്കുന്നത്. നെർവസ് സിസ്റ്റത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ് നാഡികൾ അല്ലെങ്കിൽ നെർവ്സ്. ഇവയാണ് ഈ കിട്ടിയ സന്ദേശങ്ങളെ കൊണ്ടുപോകുന്നത്. എന്നിട്ടോ മൂന്നാമത്തെ ഭാഗമാണ് സ്പൈനൽ കോഡ്, സുഷുമ്ന അല്ലെങ്കിൽ നട്ടെല്ല് എന്ന് പറയുന്നത്. ഇപ്പോൾ ഗ്രാഹികൾ ഉദ്ദീപനങ്ങളെ പിടിച്ചെടുത്ത് സന്ദേശങ്ങളാക്കും, സന്ദേശങ്ങളെ നാഡികൾക്ക് കൊടുക്കും, നാഡികൾ അത് സ്പൈനൽ കോഡിന് കൊടുക്കും. സ്പൈനൽ കോഡാണ് നിന്നാണ് ബ്രെയിനിലേക്ക് ഈ സന്ദേശങ്ങൾ പോകുന്നത്. അങ്ങനെ ബ്രെയിൻ അതിനനുസരിച്ചിട്ട് തിരിച്ച് എന്ത് വേണം എന്നുള്ള മറുപടി സ്പൈനൽ കോഡിന് കൊടുത്ത് സ്പൈനൽ കോഡിൽ നിന്നും നാഡികൾക്ക് പോയി, നാഡികളിൽ നിന്നും വിവിധ പേശികളിലേക്ക് പോകും. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇപ്പോൾ കൈ പിൻവലിക്കലാണെങ്കിൽ ആ പേശികളിലേക്ക് ആ സന്ദേശം എത്തുമ്പോൾ നമ്മൾ കൈ പിൻവലിക്കും. ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇനി പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പൊ ഇത്രയും മനസ്സിലാക്കുക. നെർവസ് സിസ്റ്റത്തിന്റെ പ്രധാന ഭാഗങ്ങൾ: ഒന്ന് റിസപ്റ്റേഴ്സ് അല്ലെങ്കിൽ ഗ്രാഹികൾ, രണ്ട് നെർവ്സ് അല്ലെങ്കിൽ നാഡികൾ, മൂന്ന് സ്പൈനൽ കോഡ് അല്ലെങ്കിൽ സുഷുമ്ന, നാല് ബ്രെയിൻ അല്ലെങ്കിൽ മസ്തിഷ്കം. ഇനി ഇവയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന അടിസ്ഥാന നിർമ്മാണ ഘടകം എന്ന് പറയുന്നത് ഒരു നാഡീകോശമാണ് അല്ലെങ്കിൽ ന്യൂറോണാണ്. അതായത് നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമാണ് നാഡീകോശം അഥവാ ന്യൂറോൺ. ഇതാണ് നാഡീകോശം. നെർവസ് സിസ്റ്റത്തിന്റെ നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ യൂണിറ്റ് എന്ന് പറയുന്നത് നാഡീകോശമാണ്. ഗ്രാഹികളും നെർവ്സും സ്പൈനൽ എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നാഡീകോശങ്ങൾ കൊണ്ടാണ്. ബ്രെയിനിലും സ്പൈനൽ കോഡിലുമൊക്കെ നാഡീകോശങ്ങൾ ധാരാളമായിട്ട് കാണാം. ഇവയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന അടിസ്ഥാന യൂണിറ്റാണ് നാഡീകോശം അല്ലെങ്കിൽ ഒരു ന്യൂറോൺ എന്ന് പറയുന്നത്. ഇനി ന്യൂറോണിന്റെ പ്രധാന ഭാഗങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ന്യൂറോണിന്റെ ഈ ബ്രാഞ്ചസിന് പറയുന്ന പേരാണ് ഡെൻഡ്രൈറ്റുകൾ. ഇത് ഈ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഭാഗങ്ങൾക്ക് പറയുന്ന പേരാണ് ഡെൻഡ്രോണുകൾ. ഇത് സെൽ ബോഡി, ഇത് ന്യൂക്ലിയസ്. അത് കഴിഞ്ഞ് സെൽ ബോഡിയിൽ നിന്നും ഇലോങ്ങേറ്റ് ചെയ്ത് നീളത്തിൽ കാണപ്പെടുന്ന ഈ പിങ്ക് കളറിൽ കാണപ്പെടുന്ന ഇതിന്റെ പേരാണ് ആക്സോൺ.
ആക്സോണിന്റെ പൊതിഞ്ഞു കാണപ്പെടുന്ന മഞ്ഞ നിറത്തിലുള്ള ഈ കട്ടകൾ, ഇതാണ് ഷ്വാൻ കോശങ്ങൾ, ഷ്വാൻ സെൽസ്. ആക്സോണിന്റെ അറ്റങ്ങൾ നിരവധി ബ്രാഞ്ചസായി പിരിഞ്ഞിട്ടുണ്ട്. ഇവയ്ക്ക് പറയുന്ന പേരാണ് ആക്സണൈറ്റുകൾ. ആക്സണൈറ്റിന്റെ അറ്റങ്ങളിൽ കാണപ്പെടുന്ന ഈ സ്ട്രക്ചറിന് പറയുന്ന പേരാണ് സിനാപ്റ്റിക് നോബുകൾ. ഈ സിനാപ്റ്റിക് നോബിനുള്ളിലാണ് നാഡീയ പ്രേഷകം അല്ലെങ്കിൽ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് കാണപ്പെടുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കി നോക്കാം ഓരോ സ്ട്രക്ചറും. ആദ്യത്തെ സ്ട്രക്ചർ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഡെൻഡ്രൈറ്റുകളാണ്. ഡെൻഡ്രൈറ്റുകൾ എന്ന് പറഞ്ഞാൽ അവ ആക്സോണിന്റെ ഡെൻഡ്രൈറ്റുകൾ എന്ന് പറഞ്ഞാൽ ഡെൻഡ്രോണിന്റെ ശാഖകളാണ് ഡെൻഡ്രൈറ്റുകൾ. അപ്പോൾ എന്താണ് ഡെൻഡ്രോൺ? ഇതാണ് ഡെൻഡ്രോൺ. ഈ ഡെൻഡ്രോണിന്റെ ശാഖകളാണ് ഡെൻഡ്രൈറ്റുകൾ. ഇവ എന്ത് ചെയ്യുന്നു? തൊട്ടടുത്ത ന്യൂറോണിൽ നിന്നും മെസ്സേജസ് സ്വീകരിക്കുന്നു, ഉദ്ദീപനങ്ങളെ സ്വീകരിക്കുന്ന ഭാഗങ്ങളാണ് ഡെൻഡ്രൈറ്റുകൾ. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എന്താണ് ഡെൻഡ്രോണുകൾ എന്നാണ്. ഡെൻഡ്രോൺ കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തുവാണ് dendron. Part projecting out from the cell body is known as dendron. അതിന്റെ ഫംഗ്ഷനോ? ഡെൻഡ്രൈറ്റിൽ നിന്നും ആവേഗങ്ങളെ കോശ ശരീരത്തിൽ എത്തിക്കുക, അതാണ് ഡെൻഡ്രോണിന്റെ ഫംഗ്ഷൻ. ഇത് ഡെൻഡ്രൈറ്റിൽ നിന്നും വരുന്ന ആവേഗങ്ങളെ സെൽ ബോഡിയിലേക്ക് കൊടുക്കുക, ഇതാണ് ഡെൻഡ്രോണിന്റെ ധർമ്മം. അപ്പോൾ carries impulses from dendrites to the cell body, അതാണ് ഡെൻഡ്രോണിന്റെ ഫംഗ്ഷൻ. അടുത്തത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആരാണ്? ആക്സോൺ എന്നാണ്. ആക്സോൺ എന്ന് പറയുന്നത് സെൽ ബോഡിയിൽ നിന്നും കാണപ്പെടുന്ന ഈ നീളം കൂടിയ തന്തുവിന് പറയുന്ന പേരാണ് ആക്സോൺ. ആക്സോണിന്റെ ഫംഗ്ഷൻ എന്താണ്? കോശ ശരീരത്തിൽ നിന്നും ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നു. ഇതാണ് ആക്സോണിന്റെ function. Carries impulses from the cell body to outside, അതാണ് ആക്സോണിന്റെ ഫംഗ്ഷൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഷ്വാൻ സെൽസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഷ്വാൻ കോശം. ഷ്വാൻ കോശം ദാ ആക്സോണിനെ വലയം ചെയ്ത് കാണപ്പെടുന്ന ഈ കോശങ്ങളാണ് ഷ്വാൻ കോശങ്ങൾ. അടുത്തത് ആക്സണൈറ്റ്. ആക്സണൈറ്റ് എന്താണ് നമ്മൾ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആക്സോണിന്റെ ബ്രാഞ്ചുകൾക്ക്, ശാഖകൾക്ക് പറയുന്ന പേരാണ് ആക്സണൈറ്റുകൾ. Branches of axon is known as axonites. അതിന്റെ ഫംഗ്ഷൻ എന്താണ്?
Terminal branches of axon ആണ് ആക്സോണൈറ്റ്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുന്നു. Carries impulses to the synaptic knob. അപ്പൊ ആരാണ് സിനാപ്റ്റിക് നോബ് എന്ന് നോക്കണ്ടേ? ഇതാണ് സിനാപ്റ്റിക് നോബുകൾ. ആക്സോണൈറ്റിന്റെ അഗ്രഭാഗമാണ് സിനാപ്റ്റിക് നോബ്. അതിന്റെ function, it secretes neurotransmitters. നാഡീയ പ്രേഷകം സ്രവിക്കുന്നു. അതാണ് സിനാപ്റ്റിക് നോബിന്റെ ഫംഗ്ഷൻ. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയ ടേമാണ് Myelin sheath. Myelin sheath എന്താണെന്ന് വെച്ചാൽ, Myelin sheath എന്ന് പറഞ്ഞാൽ ഈ ശ്വാൻ കോശങ്ങളുണ്ടല്ലോ, ഈ ശ്വാൻ കോശങ്ങൾ, ഒരുപാട് ശ്വാൻ കോശങ്ങൾ ഒന്നിനു മേലെ ഒന്നായി അടുക്കടുക്കായി വെച്ച് ആക്സോണിനെ കവർ ചെയ്ത് കാണപ്പെടും. അതിന് പറയുന്ന പേരാണ് Myelin sheath. ഇവയുണ്ടാക്കിയിരിക്കുന്നത് മയലിൻ എന്ന് പറയുന്ന ഒരു കൊഴുപ്പ് കൊണ്ടാണ്. ഈ മയലിൻ ഷീത്തിന്റെ പ്രത്യേകത, ഇതിന് തിളങ്ങുന്ന വൈറ്റ് നിറമായിരിക്കും. അപ്പോൾ മയലിൻ ഉള്ള ആക്സോണുകളും ഉണ്ടാവും, Myelin sheath കാണപ്പെടാത്ത ആക്സോണുകളും ഉണ്ടാവും. അപ്പോൾ Myelin sheath ഉള്ള ആക്സോണിനെ നമ്മൾ പറയുന്ന പേര്, Myelin sheath ഉള്ള ആക്സോണുകൾ കൂട്ടം കൂട്ടമായി കാണപ്പെടുമ്പോൾ ആ ഭാഗം നമുക്ക് തിളങ്ങുന്ന വെള്ള നിറത്തിൽ കാണപ്പെടും. അവയെ നമ്മൾ വൈറ്റ് മാറ്റർ എന്നും, Myelin sheath ഇല്ലാത്ത ആക്സോണുകൾ കാണപ്പെടാറുണ്ട്, അവയെ നമ്മൾ ഗ്രേ മാറ്റർ എന്നുമാണ് വിളിക്കാറ്. അപ്പം Myelin sheath എന്ന് പറഞ്ഞാൽ ആക്സോണുകൾക്ക് മുകളിലായി ശ്വാൻ കോശങ്ങൾ ആവർത്തിച്ച് വലയം ചെയ്ത് കാണപ്പെടുന്നു. ഇതാണ് Myelin sheath. ഇതിൽ മയലിൻ എന്ന കൊഴുപ്പ് കാണപ്പെടും. മയലിൻ ഷീത്തിന് തിളങ്ങുന്ന വെള്ള നിറമാണ്. മയലിൻ ഷീത്തുള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം വൈറ്റ് മാറ്റർ എന്നും Myelin sheath ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗത്തെ ഗ്രേ മാറ്റർ എന്നും പറയപ്പെടുന്നു. Schwann cells, a part of nervous tissues, repeatedly encircles the axons to form the myelin sheath. The part where myelinated neurons are present in abundance is called white matter. The part where myelinated neurons are absent is called grey matter. ഇനി എന്തെല്ലാമാണ് ഈ മയലിൻ ഷീത്തിന്റെ ധർമ്മങ്ങൾ എന്ന് നോക്കണ്ടേ? എപ്പോഴും എക്സാമിന് ചോദിക്കാറുള്ള ഒരു പാർട്ടാണ്, ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. Myelin sheath ആക്സോണിന് ആവശ്യമായ പോഷക ഘടകങ്ങൾ, ഓക്സിജൻ തുടങ്ങിയവ നൽകുന്നു. അത് മയലിൻ ഷീത്തിന്റെ ഒരു ധർമ്മമാണ്. Myelin sheath provides nutrients and oxygen to the axon. രണ്ടാമത്തെ പോയിന്റ്, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക. നമ്മൾക്കറിയാം സ്റ്റിമുലസുകൾ, ഈ സ്റ്റിമുലസുകൾ നമ്മളെ പഞ്ചേന്ദ്രിയങ്ങളിലുള്ള ഗ്രാഹികളാണ് സ്റ്റിമുലസിനെ അല്ലെങ്കിൽ ഉദ്ദീപനത്തെ പിടിച്ചെടുക്കുന്നത്. ഉദ്ദീപനത്തെ ഇവ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അവ ആവേഗങ്ങൾ അല്ലെങ്കിൽ ഇമ്പൾസുകളായിട്ടാണ്, മെസ്സേജുകളായിട്ടാണ് നമ്മുടെ നെർവസ് സിസ്റ്റത്തിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അപ്പൊ ആ ആവേഗങ്ങളുടെ, ആ ഇമ്പൾസുകളെ വേഗത വർദ്ധിപ്പിക്കുവാൻ ആര് സഹായിക്കും? Myelin sheath സഹായിക്കും. അപ്പോൾ ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, ആക്സിലറേറ്റ് ഇമ്പൾസസ്. അടുത്ത പോയിന്റാണ് ഇലക്ട്രിക് ഇൻസുലേറ്ററായി പ്രവർത്തിക്കുന്നു, Act as an electric insulator. കൂടാതെ പുറമേ നിന്നുള്ള പരിക്കുകളിൽ നിന്നും ആക്സോണിനെ സംരക്ഷിക്കുന്നു, Protect the axon from external shocks. ഇതും ആരുടെ ധർമ്മമാണ്? മൈലിൻ ഷീത്തിന്റെ ധർമ്മമാണ്. ഇപ്പൊ നമ്മൾ ആകെ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മളിതുവരെ പറഞ്ഞത് എന്താണ് ഒരു ഉദ്ദീപനം അല്ലെങ്കിൽ Stimulus എന്ന് പറഞ്ഞു. എന്താണ് ഉദ്ദീപനം അല്ലെങ്കിൽ Stimulus എന്ന് പറഞ്ഞാൽ ജീവികളിൽ വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളാണ് ഉദ്ദീപനങ്ങൾ അഥവാ Stimulus എന്ന് പറയുന്നത്. The senses that evoke response in an organism is called stimuli. അപ്പോൾ എന്നിട്ട് ആ സ്റ്റിമുലസിനെ കൺട്രോൾ ചെയ്യുന്നതും കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് നെർവസ് സിസ്റ്റമാണ്. എന്നിട്ട് ആ നെർവസ് സിസ്റ്റത്തിന്റെ പ്രധാന ഭാഗങ്ങൾ നമ്മൾ നോക്കിയപ്പോൾ റിസപ്റ്റേഴ്സ് ഉണ്ട്, നെർവ്സ് ഉണ്ട്, സ്പൈനൽ കോഡ് ഉണ്ട്, അതുപോലെ ബ്രെയിൻ ഉണ്ട്. ഇവയെല്ലാം നിർമ്മിച്ചിരിക്കുന്ന ബേസിക് യൂണിറ്റ് എന്ന് പറയുന്നത്, അടിസ്ഥാന നിർമ്മാണ ഘടകം, the structural and functional unit of nervous system എന്ന് പറയുന്നത് ആണ് ആര്? ഒരു ന്യൂറോൺ. എന്നിട്ട് നമ്മൾ ആ ന്യൂറോണിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ ഇത് ഡെൻഡ്രൈറ്റുകൾ, ഇത് ഡെൻഡ്രോണുകൾ, ഇത് സെൽ ബോഡി, ഇത് ആക്സോൺ, ആക്സോണിന്റെ അറ്റങ്ങളുടെ ബ്രാഞ്ച് ആക്സണൈറ്റ്, ഇത് സിനാപ്റ്റിക് നോബ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കി. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ജനറേഷൻ ഓഫ് ഇമ്പൾസസ്, സന്ദേശങ്ങളുടെ രൂപപ്പെടലും പ്രേഷണവും. എങ്ങനെയാണ് ഈ സ്റ്റിമുലസുകൾ നെർവസ് സിസ്റ്റത്തിലൂടെ സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വിരൽത്തുമ്പിലുണ്ടായ ഒരു വേദന എങ്ങനെയാണ് ബ്രെയിൻ അറിയുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അതാണ് ബയോളജിയുടെ പ്രത്യേകത. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ സയൻസാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നു, എൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നു, അത് നിങ്ങളിലൊരു സെൻസ് ഉണ്ടാക്കുന്നു, നിങ്ങളിലൊരു പ്രതികരണത്തിന് കാരണമാകും.
അത്തരത്തിൽ എങ്ങനെയാണ് വിവിധ തരത്തിലുള്ള ഈ പ്രേരണകൾ നമ്മളിൽ വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നത്, അതാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് സന്ദേശങ്ങൾ രൂപപ്പെടുകയും അവ ട്രാൻസ്മിറ്റ് ചെയ്യുന്നതും എങ്ങനെയാണെന്ന് നോക്കുന്നത്. Impulses are messages conducted through nerves. മറക്കരുത്, ഇടയ്ക്ക് ക്വസ്റ്റ്യൻ വരാറുണ്ട്, what is the difference between impulse and stimulus? Stimulus എന്താ നമ്മൾ പറഞ്ഞു, the senses that evoke response in an organism is called stimulus. Then എന്താണ്? ജീവികളിൽ പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്ന, പ്രതികരണങ്ങൾക്ക് കാരണമാകുന്ന പ്രേരണകളാണ് ഉദ്ദീപനങ്ങൾ. അങ്ങനെയാണെങ്കിൽ എന്താണ് ഇമ്പൾസ്? ഇമ്പൾസ് എന്ന് പറഞ്ഞാൽ impulses are messages conducted through nerves. നാഡികളിലൂടെ പ്രേഷണം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങളാണ് ആവേഗങ്ങൾ. അപ്പോ ഉദ്ദീപനങ്ങൾ, ഉണ്ടായ ഉദ്ദീപനങ്ങൾ ആവേഗങ്ങളായാണ് നാഡികളിലൂടെ പ്രേഷണം ചെയ്യപ്പെടുന്നത്. നെർവസ് സിസ്റ്റത്തിന്റെ ഒന്നാമത്തെ ഭാഗം ഗ്രാഹികൾ, രണ്ടാമത്തെ ഭാഗമാണ് നാഡികൾ അല്ലെങ്കിൽ നെർവ്സ് എന്ന് പറയുന്നത്. അപ്പൊ സാധാരണയായി നാഡീകോശത്തിന്റെ ഉൾഭാഗത്ത് നെഗറ്റീവ് ചാർജ്, പുറം ഭാഗത്ത് പോസിറ്റീവ് ചാർജും ആയിരിക്കും. നോർമൽ, പ്രത്യേകിച്ച് ഉദ്ദീപനങ്ങളൊന്നും നടക്കപ്പെടാത്ത അവസ്ഥയിൽ നാഡീകോശത്തിന്റെ പുറം ഭാഗത്ത് പോസിറ്റീവ് ചാർജും ഉൾഭാഗത്ത് നെഗറ്റീവ് ചാർജുമായിരിക്കും. Normally the plasma membrane of the neuron have negative charge inside and positive charge outside. നമ്മൾ പറഞ്ഞു ന്യൂറോൺ എന്ന് പറഞ്ഞാൽ ഒരു കോശമാണ്. ഒരു കോശത്തിന് പ്ലാസ്മ മെംബ്രെയിൻ ഉണ്ടാവും. അപ്പോൾ പ്ലാസ്മ മെംബ്രെയിനിന്റെ ഉൾഭാഗത്ത് നെഗറ്റീവ് ചാർജും പുറം ഭാഗത്ത് പോസിറ്റീവ് ചാർജും ഉണ്ടായിരിക്കും. ഇത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇനി വലിയ ക്ലാസ്സുകളിൽ പഠിക്കും. പൊട്ടാസ്യം, സോഡിയം, പൊട്ടാസ്യം അയോണുകളുടെ വിന്യാസത്തിലുള്ള വ്യത്യാസമാണ് ഇവയ്ക്ക് കാരണം എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ഇതിപ്പോ ഈക്വലിബ്രിയത്തിലാണ് ഈ നാഡീകോശം ഇപ്പൊ നിൽക്കുന്നത്. ഇനി പെട്ടെന്നൊരു ഉദ്ദീപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ അയോണിക വ്യത്യാസത്തിന് വ്യത്യാസം വരും, അല്ലെങ്കിൽ ഈക്വലിബ്രിയം സ്റ്റേറ്റ് വ്യത്യാസം വരും. അങ്ങനെ എന്തായി മാറും? When stimulated, the ionic equilibrium in that particular part changes. എവിടെയാണോ ഉദ്ദീപനം ഉണ്ടായത് ആ ഭാഗത്തുള്ള അയോണിക് ഈക്വലിബ്രിയം മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞിട്ട് എന്തായി മാറും? ഇപ്പൊ ഇവിടെയാണ് ഉദ്ദീപനം വന്നതെന്ന് വിചാരിക്കുക. അപ്പൊ ഈ ഭാഗത്തുള്ള അയോണിക് ഈക്വലിബ്രിയം മാറി. ഇവിടെ നോക്കിയോക്കൂ, ഇവിടെ പോസിറ്റീവ് ചാർജ് ഉണ്ടായിരുന്നത് ഉദ്ദീപിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ നെഗറ്റീവ് ചാർജായി മാറി. ഇവിടെ നെഗറ്റീവ് ചാർജ് ഉണ്ടായിരുന്നത് ഉദ്ദീപിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പോസിറ്റീവ് ചാർജായി മാറിക്കഴിഞ്ഞു.
അങ്ങനെ ഉദ്ദീപനം നടന്ന സ്ഥലത്ത് പ്ലാസ്മ സ്തരത്തിന്റെ ഉൾഭാഗത്ത് പോസിറ്റീവ് ചാർജും പുറം ഭാഗത്ത് നെഗറ്റീവ് ചാർജ് ഉണ്ടാവുന്നു. പക്ഷെ ഇവർക്ക് തീരെ ഇഷ്ടമല്ല ഈ ചാർജ് മാറ്റം. ഇവ എന്ത് ചെയ്യും? തങ്ങൾക്ക് കിട്ടിയ ചാർജിനെ തൊട്ടടുത്ത ഭാഗത്തിന് കൈമാറി ഇവർ വേഗം തന്നെ പഴയ നില കൈവരിക്കും. അങ്ങനെ രണ്ടാമത്തെ സ്റ്റേജിൽ ഇവിടെ പോസിറ്റീവ് ചാർജ് ആവും, ഇവിടെ നെഗറ്റീവ് ചാർജും. ഇവർ പഴയ മാതിരി ഇവിടെ നെഗറ്റീവ് ആവും, ഇവിടെ പോസിറ്റീവുമായി അങ്ങനെ നിൽക്കും. As a result, the outer surface of plasma membrane becomes negatively charged and inner surface become positively charged. ഈ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. ഇനി ഈ ചാർജ് വ്യതിയാനം തൊട്ടടുത്ത ഭാഗത്തെ ഉത്തേജിപ്പിക്കും. അങ്ങനെ ഉദ്ദീപനം നടന്ന ഭാഗത്തുണ്ടായ ചാർജ് വ്യത്യാസത്തെ തൊട്ടടുത്ത ഭാഗത്തിന് കൈമാറി അവ പഴയ ചാർജ് നിലയിലേക്ക് മടങ്ങുന്നു. ഇങ്ങനെ ഈ പ്രക്രിയ ആവർത്തിക്കപ്പെടുന്നതിനാൽ ആവേഗങ്ങളുടെ കൈമാറ്റം നടക്കപ്പെടും. This charge difference stimulates the adjacent part. As a result, this charge difference stimulates the adjacent part and it regains its original state അല്ലെങ്കിൽ original charge. As this process proceeds, impulses get transmitted through axon. പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാവില്ല, പക്ഷെ ഫിഗർ നോക്കി നോക്കൂ. അങ്ങനെ ഈ ഭാഗത്തിന് പോസിറ്റീവ് ചാർജും ഇവിടെ നെഗറ്റീവ് ചാർജായി. ഇവർ പെട്ടെന്ന് തന്നെ തങ്ങൾക്ക് കിട്ടിയ ചാർജിനെ തൊട്ടടുത്തുള്ള അയണുകൾക്ക് കൈമാറുകയും ഇവ പഴയ സ്ഥിതിയിലാവുകയും ചെയ്യും. അങ്ങനെ ഇവർ വീണ്ടും നെഗറ്റീവായി, പക്ഷേ അപ്പോഴേക്കും ഈ ഭാഗം എന്തായി? ചാർജ് വ്യത്യാസം വന്നു. അങ്ങനെ ഈ പ്രോസസ്സ് എന്ത് ചെയ്യും? ന്യൂറോണിലുടനീളം നടക്കുന്നതിനാൽ ആവേഗങ്ങളുടെ കൈമാറ്റം സംഭവിക്കുന്നു. ഇത്രയും ഭാഗങ്ങൾ, ഇത് വലിയൊരു ചാപ്റ്ററാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ വളരെ നന്നായിട്ട് മനസ്സിരുത്തി പഠിച്ച് നോട്ട് എഴുതിയെടുക്കണം, ചിത്രങ്ങൾ വരയ്ക്കണം. ഈ ഭാഗം എപ്പോഴും എക്സാമിന് വരാറുള്ള ഒരു ഭാഗമാണ്. ചിത്രങ്ങൾ തന്നിട്ട് ആ പ്രോസസ്സ് വിവരിക്കാനും അല്ലെങ്കിൽ എന്താണ് ആ പ്രോസസ്സ്, അതിന്റെ പേരെഴുതാനും അങ്ങനെയൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരിക. അപ്പോൾ ഇത്രയും നേരം ക്ലാസ് കേട്ടിരുന്നതിന് thank you. ഇനി ഇതിന്റെ കൂടുതൽ ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം.